ഹായ് ഫ്രണ്ട്സ്, incubator ഇൽ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് കൃത്രിമ ചൂട് എങ്ങനെ നൽകാം എന്ന് പലരെയും സംശയമാണ്. ഞാനിന്ന് അതിനെക്കുറിച്ചൊരു വിവരണം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. incubator ഇൽ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യമായിട്ട് Brooder സെറ്റ് ചെയ്യണം. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം. Brooder നിർമ്മിക്കുന്നതിന് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമുക്ക് ഒരു 1.5 അടി ഹൈറ്റുള്ള ഇതായി കാണുന്ന രീതിയിലുള്ള ഒരു തകര ഷീറ്റ് വേണം. പിന്നെ നമുക്ക് ചകിരിപ്പൊടിയാണ് വേണ്ടത്. ചകിരിപ്പൊടി ഇതിന് അടിയിൽ പരത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ Brooder ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഷീറ്റ് റൗണ്ടിൽ ഇങ്ങനെ ചുറ്റി വയ്ക്കുക. കോഴിക്കുഞ്ഞുങ്ങളെ എണ്ണത്തിനനുസരിച്ച് അത് വലുതും ചെറുതൊക്കെ ആക്കാം. അതിനടിയിൽ നമുക്ക് ചകിരിപ്പൊടി ഇതിങ്ങനെ ഏകദേശം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ പരത്തിയിടണം. അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിനകത്ത് ഡേ ഓൾഡ് കുഞ്ഞിനെയാണ് കൊണ്ടുവന്നിടുന്നതെങ്കിൽ, വിരിഞ്ഞിറങ്ങിയ ഉടനെ ഉള്ള കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഈ ബ്രൂഡറിൽ വയ്ക്കുന്നതെങ്കിൽ ചകിരിപ്പൊടിയുടെ മുകളിൽ ഇതുപോലെ പേപ്പർ ഇങ്ങനെ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ, ചകിരിപ്പൊടി കവർ ചെയ്യുന്ന രീതിയിൽ വിരിക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിടുമ്പോൾ അവർ ചകിരിപ്പൊടി ഇങ്ങനെ കൊത്തി തിന്നാനുള്ളൊരു വ്യഗ്രത കാണിക്കും. അപ്പോൾ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഈ പേപ്പർ വിരിക്കുന്നത്. ഈ പേപ്പറിൻ്റെ മുകളിൽ നമുക്ക് ഈ തീറ്റ ഇതിങ്ങനെ വിതറി കൊടുക്കാം. ഇത് ആദ്യം ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ ഇതിനകത്ത് ഇട്ട് അവർക്ക് ആദ്യം കൊടുക്കേണ്ടത് വെള്ളമാണ്. ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി തീറ്റയും അതിൻ്റെ കൂടെ വെച്ചെന്ന് മാത്രം. നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഇതിലേക്ക് ഇടുമ്പോൾ ആദ്യം കൊടുക്കേണ്ടത് ഈ പാത്രങ്ങളിൽ വെള്ളമാണ്. വെള്ളം കുടിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് തീറ്റ വെച്ച് കൊടുക്കാവും. ഞാൻ നിങ്ങൾക്കത് അറിയാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇതിൻ്റെ കൂടെ തീറ്റ വെച്ചത്. പിന്നെ ഒരുപാട് ദൂരം ഒക്കെ സഞ്ചരിച്ച് കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ, ദൂര സ്ഥലത്തു നിന്നൊക്കെ ട്രാവൽ ചെയ്ത് കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളെ ആണെങ്കിൽ വന്ന് ഈ വെള്ളത്തിൽ പഞ്ചസാരയോ അല്ലെങ്കിൽ നമ്മുടെ ഗ്ലൂക്കോസ് പൗഡറോ ഒക്കെ കലക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമ്മൾ കുഞ്ഞുങ്ങളെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ചൂട് ലഭിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കാണുന്ന പോലെ എത്ര കുഞ്ഞുങ്ങളാണോ ഉള്ളത് അത്രയും വാട്ട്സ് ചൂട് കിട്ടുന്ന അത്രയും വാട്ട്സ് ഉള്ള ബൾബാണ് ഇതിൽ യൂസ് ചെയ്യേണ്ടത്. ഒരു കുഞ്ഞിന് ഒരു വാട്ട്സ് എന്ന കണക്കിലാണ് സാധാരണ brooding ഇൽ ചൂട് ലഭിക്കേണ്ടത്. ഇപ്പോൾ നമ്മളത് ഈ കാണുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഈ ഒരു സെറ്റിങ്സ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് രണ്ടോ മൂന്നോ ഹോൾഡർ ഇട്ടിട്ട് അതിൽ ബൾബ് വെച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ആ ഹോൾഡർ ഇട്ടിട്ട് താഴേക്ക് കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഇറക്കിയിട്ട് അങ്ങനെ ചെയ്യാം. പിന്നെ ഈ വെള്ളം വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഈ ബൾബിനടുത്ത്, ഈ ബൾബിൻ്റെ നേരെ താഴെ നമ്മൾ വെള്ളം കൊണ്ടുവയ്ക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ വെള്ളത്തിന് ചൂട്, വെള്ളം ചൂടാവും. അത് ചൂടുവെള്ളം കുഞ്ഞുങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് അത് ദോഷമാണ്. ഇത്രയൊക്കെയാണ് ബ്രൂഡിങ്ങിൻ്റെ ഡീറ്റെയിൽസായിട്ട് ഉള്ളത്.